മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
അമരമ്പലം അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരിതബാധിതരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് തുടർ പഠനത്തിന് മൂന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപ ധനസഹായം വിതരണം ചെയ്തു. അമ്പലത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.
കഴിഞ്ഞ വർഷം ക്ഷേത്രം അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കായി വിതരണം ചെയ്യാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞു. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ക്ഷേത്ര കമ്മിറ്റി ഒരു ദുരിതാശ്വാസ കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. ക്ഷേത്രത്തിന്റെ വിദേശത്തും സ്വദേശത്തുമുള്ള ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി മൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ സമാഹരിക്കുകയും ക്ഷേത്ര ദുരിതാശ്വാസ കമ്മിറ്റി അംഗങ്ങൾ ദുരിത പ്രദേശങ്ങൾ സന്ദർശിച്ച് അർഹതപ്പെട്ടവരെ കണ്ടെത്തി ദുരിതബാധിതരായ ആളുകളുടെ മക്കളുടെ തുടർ പഠനത്തിന് വേണ്ടി വെള്ളാർമല സ്കൂളിലെ അധികൃതരുമായി ചേർന്ന് അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ക്ഷേത്ര കമ്മിറ്റി പിരിച്ച പണം നൽകാൻ കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ മക്കൾക്ക് അവരുടെ പഠനത്തിന് വേണ്ടി അമരമ്പലം അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ കമ്മിറ്റി സമാഹരിച്ച മൂന്ന് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം രൂപ മുണ്ടക്കൈ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂൾ അധികാരികൾക്ക് കൈമാറുകയുണ്ടായി. ഈ കമ്മിറ്റി മുഖേന അത് കൈമാറുകയുണ്ടായി. ഇതിനു പുറമെ കഴിഞ്ഞ വർഷം ഈ ക്ഷേത്രത്തിന്റെ തട്ടകത്തിലുള്ള നിർധനരായ രോഗികൾക്ക് ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം വരുന്ന രൂപ സമാഹരിച്ചുകൊണ്ട് ആ രോഗികളെ സഹായിക്കാൻ, ധനസഹായം നൽകാൻ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് കഴിയുകയുണ്ടായി. ഇപ്പോൾ ഇന്ന് ഈ ക്ഷേത്രത്തിൽ നമ്മുടെ ബാലഗോകുലത്തിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിന്റെ ഗോശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗോശാലകൃഷ്ണന്റെ ചുറ്റമ്പലത്തിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു. ആ ക്ഷേത്ര ഗോശ ചുറ്റമ്പലത്തിന് നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്, ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ഈ തുക മുഴുവനും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടി സ്വരൂപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്ര കമ്മിറ്റിയോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മളെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണല്ലോ.
അമരമ്പലം അമ്പലക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര കമ്മിറ്റി അതിലേക്കായി ഫണ്ട് സ്വരൂപിക്കുകയും ഏതാണ്ട് അൻപത് ഒരു മൂന്ന് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം രൂപ അതിലേക്കായി സമാഹരണം ചെയ്തു. അത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ നിന്നും പോയി അവിടെ സ്കൂളിൽ ദുരന്തം അനുഭവിച്ച മക്കൾക്ക് വേണ്ടി അവിടെ സ്കൂളിലെ അധികൃതരെ ഏൽപ്പിക്കുകയും വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ മുഖാന്തരമാണത് നൽകിയത്.
കഴിഞ്ഞ ദിവസം വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൊതുപരിപാടിയിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സംഭാവന നൽകുകയും കുട്ടികളോടൊപ്പം ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഭക്തജനങ്ങൾ നൽകുന്ന സംഭാവനയുടെ ഒരുവിധം അസുഖബാധിതരായ ആളുകളെ സഹായിക്കുന്നതിനു വേണ്ടി ക്ഷേത്രം ചെലവഴിക്കുന്നുണ്ടെന്നും ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠയായ ഗോശാലകൃഷ്ണന്റെ ചുറ്റമ്പലത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുകയും തുടർന്നുള്ള ചുറ്റമ്പലത്തിന്റെ പണികൾക്കായുള്ള ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് അമ്പലത്തിൽ കുട്ടികൾക്കായുള്ള മതപഠന ക്ലാസ്സായ ബാലഗോകുലത്തിന്റെ ആദ്യ ബാച്ച് ക്ഷേത്രത്തിൽ ആരംഭിക്കുകയും ചെയ്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.